ടാറ്റാ ടാറ്റാ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐ ഇത് കഴിഞ്ഞ വീഡിയോയും ഈ വീഡിയോയൊക്കെ തുടങ്ങുന്നത് ഒരു പഴക്കൊലമെന്നാണല്ലോ. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഇവിടെ പഴം ഉണ്ടായാൽ പിന്നെ കുറച്ച് ദിവസം പുട്ടന്നെ കാരണം. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടന്നെയാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് മാത്രമല്ല അവിടെ പുട്ട്, നമ്മളെ അയലോക്കത്തുള്ളവർക്കൊക്കെ ഇന്ന് പുട്ടേനു. അതെങ്ങനെ എനിക്ക് രാവിലെ തന്നെ മനസ്സിലായത് എന്ന് ചോദിച്ചു വെച്ചാലേ, അപ്പൊ കുഞ്ഞുട്ടി രാവിലെ പുട്ട് കഴിക്കാൻ വേണ്ടി വന്നിരുന്നപ്പോഴേ കുഞ്ഞുട്ടി പറഞ്ഞേ, ആ ഇന്ന് ഈ മേലത്തെ പെരക്കാർക്കും പുട്ട് തന്നെയാണ് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക് അറിയണം, നിങ്ങൾ അവിടെ പോയി നോക്കി ചോദിച്ചു ഞാൻ. അപ്പൊ കുഞ്ഞുട്ടി പറഞ്ഞു, അല്ല ഞാൻ പീടിക്ക് പുട്ടുപൊടി വാങ്ങാൻ ചെന്നപ്പോൾ അവിടുത്തെ കാക്കിയും പീടിക്ക് പുട്ടുപൊടി വാങ്ങാൻ വന്നിക്കണ് പറഞ്ഞിട്ടുണ്ടേനെ. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് നീയക്കുട്ടി മദ്രസക്ക് പോണ സമയത്ത് നീയക്കുട്ടിൻ്റെ കൂടെ സെനിക്കുട്ടൻ അങ്ങോട്ട് വണ്ടിയിട്ടുണ്ടേനി കേട്ടോ അപ്പുറത്തേക്ക് തറവാട്ടേക്ക്. അപ്പം അവിടെ ചെന്നപ്പോൾ അവിടുന്ന് ഉണ്ട് ഉമ്മ പറയണേ, ഇവിടെയും പുട്ടന്നെയാ. ഇന്നലെ പീടിക്ക് ചെന്നപ്പോൾ ആ പീടിയൊക്കെ കടക്കാരനെ ചോദിച്ചുവല്ലോ, എന്നാ നിങ്ങൾ അയൽവക്കക്കാരെല്ലാവരും ഒന്നിച്ച് പുട്ടുണ്ടാക്കാൻ ഒരുങ്ങുക നാളെ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ ഞങ്ങളൊരു മൂന്നാല് പേർക്കാർക്ക് ഇന്ന് പുട്ടേനി കേട്ടോ. അത് പിന്നെ ഞമ്മളവിടേക്ക് ഇങ്ങനെ കൊടുക്കൽ വാങ്ങൽ സമ്പ്രദായം ഇങ്ങനെ നിലനിൽക്കണ്ടേ. ഞമ്മളോട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ അതിന്നൊരിത്തിരി എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കും. അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടായാൽ അങ്ങനെ തന്നെയാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കും.
ഇപ്പൊ താത്ത വാങ്ങിക്കൊടുക്കണേ.
അപ്പം അങ്ങനെയാണ് ഇന്ന് ഞങ്ങൾ ഐക്യത്തോടെ അയൽവക്കക്കാരെല്ലാവരും കൂടി
ബദനാണി താത്താക്കൊരു ഉമ്മ കാട്ട്.
സലാം കൊടുത്തണോ?
കൂടിയിട്ട് ഒന്നിച്ച് പുട്ടുണ്ടാക്കിയ കേട്ടോ.
സലാം കാട്ട്, സലാം സലാം കാട്ട്.
അങ്ങനെ പുട്ടും പഴമൊക്കെ കഴിച്ച് നീയക്കുട്ടി മദ്രസ് പോകാൻ ഒരുങ്ങിയതാണ്.
സലാം കൊടുക്ക് താത്താക്ക്.
ഒരുമ്മ കിട്ടാനും ഒരു സലാം കിട്ടാനും കുറേ സമയം കെഞ്ചി നടന്നെങ്കിലും അതൊന്നും ഓൻ കൊടുക്കാൻ തയ്യാറായില്ല കേട്ടോ.
സലാം കൊടുക്കൂല.
ഓളാണെങ്കിലോ അത് കിട്ടിയിട്ടേ പോകൂന്നായി. ആ ലാസ്റ്റ് ഞാൻ കോളിംഗ് ബെല്ല് അടുപ്പിച്ച് തരാനെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നോക്കിയെങ്കിലും പക്ഷേ ഓനതിനൊന്നും സമ്മതിച്ചില്ല. ലാസ്റ്റ് പിന്നെ ഓളങ്ങോട്ട് പോയി കേട്ടോ. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷമാണ് പുട്ടും പഴവും കുഴച്ച് തിന്നത്. അപ്പം ഞാനും വെറുതെ ഒരിത്തിരി സ്റ്റൈലൊക്കെ ആക്കിയാണ്ട് ഒരു ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കുഴച്ച് തിന്നാൻ പോവുകയാണ് കേട്ടോ. ഈ പുട്ടും പഴം പറയണത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പുട്ടുക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. കാരണം കറി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും മോൾക്ക് ഇഷ്ടം പുട്ടും പഴം കൂട്ടി കഴിക്കാനാണ്.
എൻ്റെ അസിസ്റ്റന്റ് രാവിലെ തന്നെ ഒരിത്തിരി ഈത്തപ്പഴത്തിൻ്റെ അച്ചാറിൻ്റെ ഒരു തുള്ളി അതിൽ ബാക്കിയുണ്ടായിനി കേട്ടോ. അതിങ്ങനെ തൊട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു നുള്ളി ഇങ്ങോട്ട് എടുക്കട്ടെ ഞാൻ. ഒരു നുള്ളി പറിച്ചെടുക്കട്ടെ, ഒരു നുള്ളി പറിച്ചെടുക്കട്ടെ, ഒരു കണ്ടം പറിച്ചെടുക്കട്ടെ. അവിടുന്ന് ചെറിയൊരു കണ്ടം തരുമോ? തരൂല, തരൂല. എൻ്റെ അസില് തരലുണ്ടല്ലോ ചേച്ചി. അസില് തരും, അസില് തരും. ഇങ്ങനെ പിടിച്ച് നുള്ളി ഓലും മുണ്ടോതെ ഇങ്ങനെ നിന്ന് തരും.
അങ്ങനെ ചായകുടി കഴിഞ്ഞ പാടന്നെ പിന്നെ ഓടിയിട്ടുണ്ടായിരുന്നത് അലക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ ദിവസം ഞാൻ അലക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് രണ്ട് ദിവസത്തെ അലക്കാണ്ടായിന് കേട്ടോ അന്ന്. കാരണം അന്ന് ഭയങ്കര ക്ഷീണമൊക്കെ ആയിട്ട് എനിക്ക് കിടക്കൽ തന്നെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അലക്കാനൊന്നും വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അയൽവക്കത്തെ താത്തയും അതേപോലെ തന്നെ ഇളച്ചിയും ഒക്കെ പറഞ്ഞു അലക്കാണ്ടെങ്കിൽ ഞങ്ങൾ അലക്കിയിട്ട് തരാം എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിന് കേട്ടോ. പക്ഷെ ഞാൻ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓലെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ആ അലക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ കേട്ടോ. അപ്പോൾ പറഞ്ഞു ഇനിയിപ്പോൾ എനിക്ക് ഞങ്ങൾ തിരുമ്പണീന് ഇടങ്ങേറാണെങ്കിൽ ഞങ്ങൾ മെഷീനിലിട്ടോളാം കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ എൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ പിന്നൊന്നാമത് ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ ഇന്ന് എനിക്ക് വൈക്കുവൈക്കാരെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് കേട്ടോ. പിന്നെ ഞാൻ ഓലെ കൊണ്ട് ഇന്നലെ അലക്കിച്ചാഞ്ഞ് നാളെ എനിക്ക് വൈക്കും, അപ്പം ഞാൻ നാളെ അലക്കാന്നുള്ളതിലേ കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് എനിക്ക് നീക്കാൻ വയ്യ എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഓലോട് തന്നെ പറയുന്നു മെഷീനിലിട്ടരുമോ എന്ന് ചോദിക്കും. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് വയ്ക്കണോണ്ട് എനിക്ക് അലക്കാൻ പറ്റിയല്ലോ. അപ്പം പിന്നെ ഞാൻ ബുദ്ധിമുട്ടിച്ചണ്ടാന്ന് വിചാരിച്ചിട്ടോ. നമ്മൾ ആരെയായാലും ഒരു പരിധിയിലപ്പുറം ബുദ്ധിമുട്ടിക്കണത് എനിക്കിഷ്ടമല്ല കേട്ടോ. നമുക്ക് വയ്ക്കുമ്പോൾ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ളൊരിതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പിറ്റേ ദിവസം എന്താ എനിക്ക് തന്നെ വേയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെ അലക്കി. എന്നാലും മാഷാ അള്ളാ ഒന്ന് വയ്യാണ്ട് കിടക്കുമ്പോൾ വന്ന് നോക്കാനും അലക്കി തരണോ, ചോറ് വെച്ച് തരണോ, കഞ്ഞി കൊണ്ടുവന്ന് തരണോ എന്നൊക്കെ ചോദിക്കാനൊക്കെ എന്താ ബാക്കിക്കാരും അയൽവക്കക്കാരൊക്കെ ഉണ്ടാകുന്നത് വലിയൊരു അനുഗ്രഹം തന്നെയാണ് കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു അനുഗ്രഹിക്കപ്പെട്ടവൾ തന്നെയാണ് ഞാൻ. അങ്ങനെ എൻ്റെ അലക്കി ഇടലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം എൻ്റെ അസിസ്റ്റന്റ് ഇപ്പൊ കുറച്ച് കാറ് മുതലാളി അയക്കണല്ലോ, കുറച്ച് വണ്ടിയൊക്കെ കയറ്റി ഇതാ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇരിക്കണതിന് വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. അപ്പുറത്തെ തൊട്ടപ്പുറത്തെ വീട്ടിലൊരു കാറ്, ആ കാറ് നോക്കിയിട്ടാണ് ഇവിടെ ഇരുന്നിട്ട് ഒച്ചയൊക്കെ ഉണ്ടാക്കിയിട്ട് ഓടിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. ഇവനിങ്ങനെ കാർ ഓടിച്ചപ്പോഴേ എനിക്ക് ഓർമ്മ വന്നത് കൊച്ചി രാജാവിലുണ്ടല്ലോ ജഗതി ചേട്ടന് ഒരു കാർ ഓടിച്ചുള്ള വരവ് അന്ന് പോലെ ഉണ്ട്.
ചില സമയം ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എങ്ങനെ എന്തെങ്കിലും ഒരു വണ്ടി കൊണ്ടൊക്കെ ഇങ്ങനെ കുറേ സമയമായി ഇവൻ ഇങ്ങനെ കളിച്ചിരിക്കും. പക്ഷെ ചില സമയത്ത് ഈ വണ്ടികളൊന്നും ഓന് പറ്റൂല കേട്ടോ. ഇന്നിപ്പോ എന്തോ പുള്ളിക്കാരൻ നല്ല മൂഡിലാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ആസ്വദിച്ച് ഇവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ എൻ്റെ കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടേനു. രാവിലത്തെ ചായകുടീൻ്റെ പരിപാടിയൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ടേനു. ഇനി നമുക്ക് ഉച്ചക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണം. ഇതുണ്ടല്ലോ എൻ്റെ ജിംനാസ്റ്റിക് കെട്ടിയവന് അന്ന് പറിച്ചു തന്നതേന്നല്ലോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ. ഫ്രിഡ്ജിൽ വെച്ചതാ ഉണക്ക ചെമ്മീൻ പോലെ ഇരിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇന്നിവനെ വെച്ചിട്ട് അങ്ങോട്ട് കൂട്ടാണ്ടാക്കാം. മൂപ്പര് ആഗ്രഹിച്ച് പറിച്ചു തന്നതാണ്. പക്ഷേ ഇതുവരെ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് കൂടിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചേ ഇന്നെന്നാൽ ഇതൊന്ന് സെറ്റാക്കി കൊടുക്കാന്നുള്ളത്. അപ്പം ഇണ്ണിത്തണ്ടും മുതിരയും വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. അത്യാവശ്യം ഇങ്ങനെ കേട് കേടല്ല, ഉണങ്ങി ഇങ്ങനെ ഇതായതൊക്കെ കേട്ടോ. പിന്നെ ഞാനതൊന്നും കൂടിയൊക്കെ പൊളിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ മാക്സിമം പൊളിച്ചെടുത്തുകയാണ്, അതുകൊണ്ട് അയക്കാരം ഇത് പൊളിച്ചാൻ കിട്ടാഞ്ഞ്. പിന്നെ ഞാൻ ചെയ്തതെന്താ വെച്ചാൽ അവിടെ അവിടെ ഇങ്ങനെ എനിക്ക് എന്തോ ഒരു ഇത് മാതിരിയൊക്കെ ഉള്ളതൊക്കെ ഇങ്ങനെ മെല്ലെ ചെത്തി കളഞ്ഞിട്ട് നമുക്കിത് സെറ്റപ്പ് ആക്കി എടുക്കാം എന്ന് വിചാരിച്ചു. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടണ് ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പം ഞാനേ അതിൻ്റെ ബാ കേടന്നത് ഒക്കെ ഒന്ന് കളഞ്ഞ്, കേടന്നതല്ല വാടിപ്പോയ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കളഞ്ഞെടുത്തിട്ട് ഞാനിതാ ബാക്കി കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പം ഇന്ന് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഞാൻ ചോറ് വെക്കണില്ല, കാരണം തലേ ദിവസത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ട് എനിക്കും എൻ്റെ അസിസ്റ്റൻറ്റിനും കഴിക്കാനേ. അപ്പോൾ വൈകുന്നേരത്തിന് വെക്കാം എന്നുള്ള തീരുമാനമാണ്. ഇനിയിപ്പോൾ ഇത് മുറിച്ചെടുക്കലാണ് കേട്ടോ. ഇത് ഒരേ കനത്തിൽ നല്ല വട്ടത്തിൽ മുറിച്ചെടുക്കണം. അപ്പം ഈ കാര്യത്തിൽ ഞാനൊരു കഴിവേറി ആയത് കൊണ്ട് ഞാൻ കുറച്ച് വലിയതാക്കിയിട്ടാണ് കേട്ടോ മുറിച്ചെടുക്കുക. ഇങ്ങനെ നിന്നുള്ള കുക്കിങ്ങിൽ വലിയ ക്ഷമാപണമൊന്നും നമുക്ക് ഉണ്ടാവലില്ല. അപ്പോൾ വേഗം പിടിപിടിന്നുള്ള കാര്യങ്ങൾ കഴിയണം. അങ്ങനെയാണ് നമ്മളെ കുക്കിങ്ങിലുള്ള നമ്മളെ ക്ഷമ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് വലിയ വലിയ പീസാണെങ്കിലും പിന്നെ ഞാനിങ്ങനെ നീളേനും കുറുന്നതിനൊക്കെ അരിഞ്ഞ് ചെറുതാക്കിയത് അങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു ഇത്. എൻ്റെ അമ്മയും അമ്മയൊക്കെ ഇത് കറക്റ്റ് ഒരേ ഒരു കനത്തിൽ അരിഞ്ഞെടുത്ത് ഒരേ എന്താ പറയുക സ്ക്വയർ സ്ക്വയർ പീസുകളെ കാരണം ഇങ്ങനെ നീളേനും കുറുന്നേനൊക്കെ മുറിച്ച് വരുമ്പോൾ. പക്ഷെ അങ്ങനെയുള്ള അപാരമായ കഴിവുകളൊന്നും ഞമ്മക്ക് കിട്ടിയിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എനിക്ക് തോന്നിയ പോലെയൊക്കെയാണ് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അരിഞ്ഞെടുത്ത് ഞാൻ മാറ്റി വെച്ചിക്കണേ. ഇനി പൈക്കുള്ള മുതിര ഒന്ന് വറുത്തെടുക്കാം. അപ്പം ഞാൻ നമ്മുടെ ചട്ടി ഒന്ന് ചൂടാക്കിയെടുത്ത് അതിക്ക് നമ്മുടെ മുതിര ഇട്ട് കണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ ഉണ്ടല്ലോ കല്യാണം കഴിഞ്ഞ ഉടനൊക്കെ ഇതേപോലെ മുതിരയും ഇണ്ണിത്തണ്ടും ഒരു ദിവസം വെ ഉണ്ടാക്കിയതിന് മുതിര വറുത്തങ്ങോട്ട് കറുത്തങ്ങോട്ട് എടുത്തു.
കരിയിച്ച് കൊണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഒരു മുതിരൻ്റെ കളറ് കറുത്ത് ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ കേട്ടോ. അന്നൊന്നും ഗ്യാസൊന്നുമില്ല, അടുപ്പത്തൊക്കെയാണ് കേട്ടോ കുക്ക് ചെയ്യുക. എന്നിട്ട് മുതിര കരിഞ്ഞത് നാലയലൊക്കെക്കാരറിഞ്ഞും ചെയ്തു. കാരണം മണം ഉണ്ടാവുമല്ലോ, ഭയങ്കര മണം ഇനിയിട്ടന്ന്. അപ്പം ഞാനിത് ഉണ്ടാക്കിയപ്പോൾ ആ കഥയൊക്കെ ഇങ്ങനെ ഓർത്ത് ഉണ്ടാക്കിയപ്പോൾ ഓർമ്മയായപ്പോൾ അതങ്ങോട്ട് പറഞ്ഞതാണ് കേട്ടോ. അന്നൊക്കെ നമ്മൾ ആദ്യമായിട്ട് കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ, അബദ്ധങ്ങളുടെ ഘോഷയാത്രയെ കാരണം. ഇന്നെന്തായാലും ഞാൻ മുതിര ഉണ്ടല്ലോ ഒന്ന് കുക്കറിലിട്ട് ഒന്ന് വിസിലടുപ്പിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ അതിക്ക് ഞാൻ നമ്മുടെ അരിഞ്ഞു വെച്ച ഇണ്ണിത്തണ്ടും പിന്നെ പച്ചമുളകും മുളക് പൊടിയും, അയ്യ മുളക് പൊടിയല്ല മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല ഇനി. കാരണം ഇതൊരു വെള്ളം പോലെയാണല്ലോ ചേമ്പും ഇതൊക്കെ വാഴത്തണ്ടൊക്കെ. അപ്പം അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിക്കാതെയാണ് കേട്ടോ വേവിച്ച് വെച്ചിട്ടുണ്ടായിനത്.
എവിടെയെന്ന് നോക്കി.
അപ്പോഴേക്കും ഇതാ ഞമ്മക്ക് പ്രതീക്ഷിക്കാതെ കുറച്ച് വിരുന്നുകാർ വന്നിട്ടുണ്ടായിനി കേട്ടോ.
ഇന്നലൊക്കെ മരിച്ചു.
വിരുന്നുകാരനാണെങ്കിൽ വന്ന പാടന്നെ നമ്മളെ വണ്ടിയൊക്കെ ഒന്ന് കവുത്തിയിട്ട് അതിനെന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് സ്ക്രൂ ഡ്രൈവറൊക്കെ ഇട്ടൊന്ന് ചെക്ക് ചെയ്ത് നല്ലപോലെ നോക്കി തരുന്നുണ്ട് കേട്ടോ.
ഇവരൊക്കെ ശരിയാക്കണ റബ്ബിനെ. ഞാൻ രാവിലെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ, ഇനി മറ്റോന് കവിള് നുള്ളാനയക്കാത്തപ്പോ എന്റെ അസിൽ വേണമെങ്കിൽ നുള്ളാനയക്കുന്നൊക്കെ. അടക്കണ ആജിലൊക്കെ അടക്കിയാ.
ഞാൻ രാവിലെ ഇങ്ങനെ അസിലിക്കുട്ടനെ പറ്റി പറഞ്ഞിട്ടുള്ള ഇനി കേട്ടോ, ഓന് കവള് നുള്ളാനയക്കും ഈ ചയക്കൂലെന്നൊക്കെ പറഞ്ഞ് സെനുമോനിങ്ങനെ പറഞ്ഞിട്ടുള്ള ഇനി. അപ്പോഴേക്കും എന്താ അസിലിക്കുട്ടൻ വന്നിട്ടുണ്ട് ഇനി. ഞാൻ പറഞ്ഞിട്ടില്ലേനോ വൈകുന്നേരത്തിനാണ് ചോറ് വെക്കണെന്നൊക്കെ ഉള്ളത്. അപ്പൊ വിരുന്നാരെന്നപ്പോ ഞാനിതാ വേഗം ചോറൊക്കെ വെച്ചിക്കണേ. പിന്നെ ഞാൻ നമ്മുടെ ഇണ്ണിത്തണ്ടും വാഴത്തണ്ട് ആ വാഴത്തണ്ട് ഇണ്ണിത്തണ്ടൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. അതും പിന്നെ നമ്മുടെ മുതിരയില്ലേ, മുതിരയും ഉപ്പേരി ഞാനിതാ റെഡിയാക്കി എടുത്തേക്കണ കേട്ടോ. ഒന്ന് കുക്കറിൽ വേവിച്ചെടുത്തിട്ട് പിന്നെ ഞാൻ അതൊന്ന് മൂപ്പിച്ചെടുത്തു, അയിക്കിട്ട് കൊടുത്തു, ഒന്ന് വറ്റിച്ചെടുത്തു, അത്ര തന്നെയാണ് കേട്ടോ. അപ്പം എന്തായാലും വന്നതല്ലേ, ചോറ് തിന്നിട്ട് പോവാമെന്നും പറഞ്ഞ് ഞാനിവിടെ പിടിച്ചു നിർത്തിയതാണേ. അതിൻ്റെ അടിയിലുള്ള കലാപരിപാടികളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചോറാകണ വരെ അവിടെ ഇരിക്കണ്ടേ. അപ്പൊ അതിൻ്റെ അടിയിലുള്ള പരിപാടികളാണ് കേട്ടോ ഇത്, കരാവൊക്കെ ഇട്ടിട്ട് പാട്ട് പാടുന്നത്. ഇവൻ പണ്ടും നല്ല പാട്ടുകാരനേനി കേട്ടോ, ദഫിലൊക്കെ പാട്ടാടിയ ആളേനി. അതേപോലെ തന്നെ ഒരു ആപ്പ് ഉണ്ടല്ലോ സ്മ്യൂള് എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട്, അതിലൊക്കെ ഹെഡ്സെറ്റും വെച്ച് പാട്ടാടാനൊക്കെ നിന്നീനി കേട്ടോ അവന്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഉപ്പേരി ഞാനിതാ മെല്ലെ ഒന്ന് സിമ്മിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ടേനി കേട്ടോ. പിന്നെ നമ്മൾ വറവിടൂലേ, ആ സമയത്ത് ഞാൻ എണ്ണയ്ക്ക് ഒന്ന് ചട്ടിയിൽ കുറച്ച് അരി ഉണ്ടല്ലോ, അരിയും കൂടി വറുത്തിട്ടുണ്ടേനി കേട്ടോ.
പിന്നെ ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു ലഞ്ച് ഒപ്പിച്ചതാണേ. അപ്പൊ ഞാൻ തക്കാളി താളിപ്പും പിന്നെ മുട്ട പൊരിച്ചതും ഒക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ ഒറ്റക്കല്ലേ, ഞാനും സെനിക്കുട്ടനും ഒറ്റക്കല്ലേ. അപ്പൊ ഞങ്ങൾ ഉപ്പേരിയൊക്കെ കൂട്ടി കഴിക്കാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ തക്കിടി കെട്ടി ഇരിക്കേനി. അപ്പോഴാണ് ഓല് വന്നത്. അപ്പൊ പിന്നെ ഞാൻ പെട്ടെന്ന് ചടപടയെന്നൊരു ലഞ്ച് അങ്ങോട്ട് ഒപ്പിച്ചതാണേ. അപ്പോഴാണ് ഇവിടെ അമ്മ പാട്ടാണ് വെച്ചിട്ട്. അപ്പൊ പിന്നെ ഞാൻ മണ്ടിയാണ് പോകുന്നതാണ് കേട്ടോ.
എന്റെ പൊന്നാമ്പൽ പൂവാണു നീ.
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
എത്ര നാളും കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളും ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ.
അപ്പൊ കുടുംബം അടക്കിയ പാട്ടുകാരാണ്. അപ്പൊ എനിക്ക് പാടാനുള്ള കഴിവ് എവിടുന്നാ കിട്ടിയത് എന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എല്ലാരും നല്ല പാട്ടുകാരാണ്, ഞാൻ മാത്രല്ല. ഓൽക്കേ വന്നപ്പോ പോകാൻ ഭയങ്കര തിടുക്കേനു. പിന്നെ ഞാൻ ചോറുണ്ടാക്കിയിട്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ ഓൽക്ക് പാടിയിട്ടും പാടിയിട്ടും പൂതി തീരുന്നില്ല ഇനി കേട്ടോ. അങ്ങനെ വീണ്ടും കുറെ സമയമൊക്കെ പാടി കുത്തിർന്നതിന് ശേഷമാണ് പിന്നെ ഓല് ദാ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിനത്.
ടാറ്റാ ടാറ്റാ ടാറ്റാ. ഫ്ലൈങ് കിസ് അടിക്ക്. അമ്മമ്മ ടാറ്റ. ആ, ആയിക്കോട്ടെ, പോയിക്കോളി.
അങ്ങനെ ഓല് പോയിട്ടുണ്ടായിനി കേട്ടോ. ഓല് പ്രതീക്ഷിക്കാതെ പറയാതെ ഇങ്ങനെ വണ്ടി വന്നത് ഇനിയെ. അപ്പൊ എനിക്ക് വയ്യാന്നൊക്കെ അറിഞ്ഞപ്പോ ഇന്നൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നത് ഇനി. ഓല് പിന്നെ വേറൊരു ബൈക്ക് ഇറങ്ങിയത് ഇനി കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നപ്പോ അങ്ങനെ ഇതിലേയും വന്ന് കണ്ടാണ് പോയത് ഇനിയെ. അങ്ങനെ പിന്നെ ദാ ഞാനൊരു നാല് മണിയൊക്കെ ആയ സമയത്താണ് പിന്നീട് വീഡിയോ ഷൂട്ട് ചെയ്യണത് കേട്ടോ. ഞാൻ രാവിലെ തന്നെ കുറച്ച് റാഗി ഉണ്ടല്ലോ, റാഗി മുത്താറി എന്നൊക്കെ പറയും, നമ്മളവിടെ പറയാ അതിനെ ചൊളാണ്ടി എന്നാണ് കേട്ടോ പറയാ. ആ സാധനം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഇനിയെ. അപ്പൊ ഇത് ഞാൻ ഇത് നല്ലതാണ് കേട്ടോ, ചൂടത്തൊക്കെ ഒരു ശരീരത്തിന് തണുപ്പ് കിട്ടാനൊക്കെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയണത് തന്നെ ഇക്കാരം. അപ്പൊ ഞാൻ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പം ഇനി അതൊന്ന് മിക്സിയിലിട്ട് നല്ലോണം അരച്ച് ഞാൻ അതിൻ്റെ പാല് നല്ലോണം ഇങ്ങോട്ട് പിഴിഞ്ഞെടുത്തിക്കണ് കേട്ടോ. അപ്പൊ ഇതും ചെറുപഴം വെച്ച് ഒരു ഷേക്ക് ഉണ്ടാക്കാനാണ് കേട്ടോ എൻ്റെ പ്ലാന്. അപ്പൊ ഞാൻ എനിക്ക് ഈ റാഗി അരച്ചെടുക്കണ ഈ അരച്ചെടുക്കണതാണ് കുറച്ചൊരു ടാസ്ക്കായി തോന്നി കേട്ടോ. ഒരു മൂന്നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് മാറ്റി അരച്ചെടുക്കണം. പക്ഷെ ഇത് നല്ലതാണ് കേട്ടോ ശരീരത്തിന്, ചെറിയ കുട്ടികൾക്ക് വരെ കൊടുക്കണ്ടല്ലോ. അപ്പൊ പിന്നെ അത് നല്ലതാണ് എന്ന് ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യം നിങ്ങൾക്കില്ല എന്നെനിക്കറിയാം. പക്ഷെ എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണേ. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അരച്ചെടുത്തിട്ടുണ്ടായിനി. പിന്നെ ലാസ്റ്റ് ചെറിയ അരിപ്പ വെച്ചിട്ട് അതിലും അരിച്ചെടുത്തിട്ടുണ്ടായിനി കേട്ടോ. ഇനി ഇതൊന്ന് ഞാൻ കുറുക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം അതൊന്ന് കുറുക്കി തണുപ്പിച്ചെടുത്തിട്ട് വേണം നമുക്ക് അത് എന്താ പറയുക ഷേക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് നാല് മണിക്ക് ഇതാണ് കേട്ടോ.
ഞാൻ വേഗം ഒന്ന് കുറുക്കിയെടുത്തിട്ടേ പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഒരു പാത്രത്തിൽ വെള്ളത്തിൽ അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, സമയം നാല് ഇരുപത്തഞ്ചായിക്കണം കേട്ടോ. അപ്പോൾ കുട്ടികൾ വരാൻ ഏകദേശമായി തുടങ്ങി. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഇതിലേറെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാരണം ഞാൻ ഇത്രയും ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എൻ്റെ ഇടയിൽ കൂടെ രണ്ട് ഏലക്കായും കൂടി ഇട്ടിട്ടുണ്ട്. അത് ചേർക്കുമ്പോഴും നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ റാഗി ഉണ്ടല്ലോ, ആ കുറുക്കൊന്നായിട്ട് അതിക്ക് ഒഴിക്കണില്ല, ഒരു പകുതി ഞാൻ മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അത് വെച്ചിട്ട് ഞാൻ പിറ്റേന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അപ്പം ഇന്ന് ഉണ്ടാക്കിയതിലേറെ ടേസ്റ്റ് എനിക്ക് അപ്പോഴാണ് തോന്നിയത്. കാരണം ആ റാഗി നല്ലോണം തണുപ്പിച്ചിട്ട് ജ്യൂസ് അടിക്കുമ്പോൾ അതിനൊരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിനി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പഞ്ചസാര ഇടുന്നത് കാണാഞ്ഞ എന്താ വെച്ചാൽ എൻ്റെ കാലും ട്രൈപ്പോഡിൻ്റെ കാലും പാടെ ഒന്ന് ഉടക്കിയിട്ടുണ്ടായിനു. അപ്പോൾ ക്യാമറ അങ്ങോട്ട് മാറിപ്പോയി. അപ്പം ഞാൻ എന്താ പഴവും ഇതൊക്കെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം പാലും പിന്നെ നമ്മളെ റാഗിയും ഒക്കെ ചേർത്തിട്ട് എന്താ ഒന്ന് കുറുക്കി, ഇതിലേറെ കുറുക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറുക്കി അടിച്ചാം, ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അടിച്ചാം. അതിൻ്റെ അതിൻ്റെ മുകൾക്ക് കുറച്ച് ബൂസ്റ്റ് ഇങ്ങനെ വിതറി കൊടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. ആ ബൂസ്റ്റ് അതിൽ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അതും നല്ലൊരു ഫ്ലേവർ ആയിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് നാല് മണി ചായക്ക് ഇത് തന്നെ ഇനി കേട്ടോ. ഞാൻ പിന്നെ പ്രത്യേകിച്ച് വേറെ ചായയോ കടിയോ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു ഗ്ലാസ് കഴിച്ചാൽ തന്നെ അത്യാവശ്യം നല്ലോണം വയറ് ഫില്ലാവും കേട്ടോ മക്കൾക്കൊക്കെ. അപ്പം ഇതേനു ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കിയിട്ടുണ്ടായിനത്. അങ്ങനെ മക്കൾക്ക് അതൊക്കെ കൊടുത്തതിന് ശേഷം ഞാനിതാ പുറത്ത് ചെടികളൊന്ന് നനച്ചു കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കുറേ ദിവസമായിട്ട് ചെടികൾ നനക്കാത്തതുകൊണ്ട് പകുതി ചെടികളൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇമ്മന്ന് ചെടികളൊക്കെ കണ്ടപ്പോൾ നല്ല ചീത്തയും കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അതിന് മക്കളോടെങ്കിലും ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടില്ലേ പറഞ്ഞൂടേനോ എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അത്രക്കൂന് പല ചെടികളും വാടി പോയിട്ടുണ്ടേനി. അതൊക്കെ തന്നെയാണ് എൻ്റെ സ്വഭാവം. ചെടി കുഴിച്ചിടാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, പക്ഷേ ചിലപ്പം നനക്കാനാ ഇൻട്രസ്റ്റ് ഒന്നും ഞാൻ കാണിച്ചോളണം എന്നില്ല. എന്തായാലും ഞാനിന്ന് വെള്ളമൊക്കെ കൊടുത്ത് ഉഷാറാക്കിക്കണം കേട്ടോ. അപ്പം എന്നാ ഇന്ന് ഇത്രേ ഉള്ളൂ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.